ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴ തോരാത്ത മഴയാവുമ്പോൾ നമുക്ക് എത്ര സമയം കാത്തിരിക്കാൻ പറ്റും ഇങ്ങനെ വോയിസ് കൊടുക്കാൻ? അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗതികേടല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് മഴയത്തായാലും വോയിസ് ഓവർ കൊടുക്കാതെ. അപ്പം എന്നാൽ ബാക്ക്ഗ്രൗണ്ടിലൊരു ഡിസ്റ്റർബ് സൗണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചാളി കേട്ടോ. പിന്നെ നമ്മളെ മഴയല്ലേ, പെയ്തോട്ടല്ലേ. മഴ പെയ്താലും കുറ്റം, ഇല്ലെങ്കിലും കുറ്റം. എന്തായാലും മഴ മഴേന്റെ പുറത്ത് നടക്കട്ടെ, നമുക്ക് നമ്മളെ പണി തുടങ്ങാം. അപ്പോൾ രാവിലെ ചായയും കടി ഉണ്ടാക്കാനുള്ള തുടക്കമാണ്. ചായക്ക് കടി ഇന്നലെ ഞാൻ മാവ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിർത്തോളം നിൽക്കണേ. അത് വെച്ചിട്ട് നമുക്കിന്ന് ഓട്ടട ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിന്റെ മുന്നേ നമുക്ക് അതിക്കുള്ള ചട്നി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ ചട്നീന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ എടുത്തിക്കണ്, 4 തക്കാളിയും അതിക്ക് പിന്നെ 2 അല്ലി വെളുത്തുള്ളിയും ഒരു സവാളയും ഒക്കെ എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. പച്ചമുളകും വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, നമ്മൾ അരച്ചെടുക്കുന്നതായതുകൊണ്ട് പച്ചമുളകും മുളക് പൊടിയും ഒക്കെ പാടെ ആകുമ്പോൾ നല്ല എരിവാ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പച്ചമുളക് ഒഴിവാക്കിയത് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് അവിടെ ഒരു ആള് വന്ന് ക്യാമറ കണ്ടിട്ടാണ് തോന്നിട്ട് ഡാൻസൊക്കെ കളിച്ച് പോകുന്നുണ്ട്. അപ്പം നമുക്ക് സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ തക്കാളി നമുക്കൊന്ന് കഴുകിയിട്ട് എല്ലാം പാടെ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനതൊന്ന് കഴുകിക്കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിയിലെ ചെറിയ ജാറും കൊണ്ടുവന്നിക്കണേ. ഇനി മിക്സി മാമലിട്ടിട്ട് ഒരു കറക്കാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അതേപോലെ ചേർത്തെടുത്തു. സവാളയൊക്കെ ഒന്ന് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർക്കാം. ഇപ്പോൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പം നമ്മൾ സവാള അരിഞ്ഞിട്ടു, തക്കാളി അരിഞ്ഞിട്ടു. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ചേർത്തീന്നോ ഇല്ല ഇല്ല എന്നാണ് എന്റെ തോന്നൽ കേട്ടോ. ഇനി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ ഇനി. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഇതേപോലെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കുറച്ച് ഉഴുന്ന്, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്തോളി, ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മിക്സില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക, ഉപ്പ് പാകമാക്കി കൊടുക്കുക. ഇതാ നല്ലൊരു യുദ്ധം കഴിഞ്ഞ് പ്രകൃതി വീണ്ടും ശാന്തമായിക്കണം കേട്ടോ. ഒരു മഴ പെയ്ത് തോർന്നു. അപ്പം നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് നമ്മളെ ദോശമാവില്ലേ, അതിനൊരു കുറച്ച് മാവ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ ഉടനെ ഇളക്കിക്കോണം കേട്ടോ. ഇതിന്റെ മാതിരി ഒന്നും അങ്ങോട്ട് അന്തം വിടാതെ നിന്നാൽ ഇതാ ഇതേപോലെ കട്ട കെട്ടും. അപ്പോൾ നല്ല കുറുന്നനെയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ എനിക്ക് ചെറിയ ജീരകത്തിന്റെ ആ ഒരു ഇത് അത്ര കണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തതാണ്. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളതായിട്ടുള്ള ഒരു മാറ്റം വരണല്ലോ, അപ്പോഴല്ലേ നമ്മളതാകുള്ളൂ അല്ലേ. അപ്പം ഇനി നമുക്ക് ദൊഡലി ഉണ്ടാക്കിയെടുക്കാം. ഇതാ വെള്ളം വെച്ചിട്ട് തിളച്ചിട്ട് വരട്ടെ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിക്കണം കേട്ടോ. മാവ് ഒഴിച്ചതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലാന്ന്. പിന്നെ ഇങ്ങനെയുള്ള റെസിപ്പിയൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിലേ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് വേണം. എനിക്ക് ട്രൈപോഡില്ലല്ലോ. ട്രൈപോഡ് ശരിയായിട്ട് നമുക്ക് റെസിപ്പി വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അതാ നല്ലോണം തന്നെ ചൂടാറി കിട്ടി, അതാ ഇതേപോലെ അങ്ങോട്ട് കിട്ടും. പിന്നെ ഇടയ്ക്ക് എന്നെ പറയിപ്പിച്ചാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരിയൊക്കെ അവിടെ ഇവിടെ ഇട്ടിരിക്കണം, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇഡ്ഡലി സൂപ്പർ തന്നെയാണ്. അപ്പം ഈ ചട്നി അടിപൊളിയാണ് കേട്ടോ. തയ്യാറാക്കാത്തവര് ഒന്നുണ്ടാക്കി നോക്കിക്കോളെ, മിക്സിയിലിട്ട് അടിച്ചാൽ സെറ്റപ്പല്ലേ.
കഴിച്ചോക്കട്ടെ. അയാളെ കൈ എടുത്തിട്ട്.
അപ്പം ഇനി നമുക്ക് ഇഡ്ഡലിയും ചായയും ഒക്കെ കുടിക്കണം. ഇതാ ഞാൻ ചായയും കടിക്കായിട്ട് വേഗം പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ഇന്നലെ ചെയ്ത പണിയായിരുന്നു. നമ്മുടെ തട്ടടിച്ചൽ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണ്. തട്ടടിച്ച് അതിന്റെ ആ ഇതൊക്കെ ഇട്ടിക്കണല്ലോ, എന്താ പേര് പറയാ, ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇന്നലത്തെ പണി അവസാനിപ്പിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇന്ന് ഇതാ പണിക്കാർ വന്നിക്കണ്, കമ്പിയൊക്കെ കൊണ്ടുവന്നിക്കണ്. ഇന്ന് കമ്പിപ്പണിയുണ്ട്.
കൊടുത്തടാ, കോഴി കൊടുക്ക്, കോഴി കൊടുക്ക്. ആ.
ഒറ്റക്ക് ഒറ്റക്ക് കാട്ടണ നോക്കട്ടെ, എന്താ കാട്ടണ നോക്കട്ടെ.
എന്നാ കോഴിക്കോട്ട് കൊടുക്ക്.
ഓ ഓ ഓ, കോഴിക്കുട്ടിക്ക് തിന്നാൻ കൊടുത്തു. അഞ്ച് പഠിച്ചോനെ, തിന്നാൻ കൊടുക്കല ഞാൻ കണ്ടിട്ടില്ലാണല്ലേ.
കണ്ടോ?
ശനിയാ, താറാവിന് തിന്നാൻ കൊടുത്താണ് കുഞ്ഞ്. അം കൊത്ത കുഞ്ഞ് കുഞ്ഞാപ്പുവാ, അം കൊത്ത താറാവിന്.
ദാ, ഞാൻ കൊടുത്തരാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കൊടുത്തു കൊടുക്ക്. താറാവിന് കൊടുക്കാൻ വന്നപ്പോ ഇങ്ങനെ അം ഞം ഞം കൊടുക്ക്. ഉം.
ഇത് ഇന്നലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ അത് ആ സമയത്തൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചത്. ഇനി ഇന്നലെ വീഡിയോ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തിയതാണ്.
എന്താ?
പറയൂന്നാണ്.
ആ സീത.
കുത്താനവൻ കയ്യിലുണ്ടൊരു ബാങ്ക്, ജീപ്പ് വെള്ളം താറാൻ വെക്കണ ബാങ്ക്.
ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ നിറം പറയാമോ?
ആ മുടി പോയി. പടിയൂളോ.
നീല.
അപ്പോൾ സെനിമോന്റെ ഓരോരോ ഓരോരോ ഓരോ കളികളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരു വലുതായാലും നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാലോ ആ ഒരു കുട്ടിക്കാലം ഒക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മത്തന് കറിയും ഇന്നലത്തെ ബീഫ് ഉണ്ടേനി, അത് ചൂടാക്കിയെടുത്തു. പിന്നെ അമ്പഴങ്ങ അച്ചാറ്. ഓ, നല്ല മൃഷ്ടാനം ഊണ് കഴിച്ചു കേട്ടോ. പെരുന്നാളിന് കിട്ടിയ ബീഫല്ല കേട്ടോ, പെരുന്നാളിന് കിട്ടിയതൊക്കെ കുറച്ച് ദിവസം മുന്നേ സലാമത്തായിനി. അപ്പോൾ ഇന്ന് വേറെ ബീഫ് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് പണീന്റെ പരിപാടി ഇത്ര ആയിക്കണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ തട്ടൊക്കെ അടിച്ചു എന്ന്. ഇന്ന് കമ്പിപ്പണി ഇതാ, കമ്പിപ്പണി ഇത്ര ആക്കിക്കണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഒരു 4 പണിക്കാരുണ്ട് ഇനി. അപ്പം ഇനി ഒരു ഇത്തിരി സ്ഥലം മാത്രമേ ഉള്ളൂ കെട്ടാൻ. പിന്നെ നമ്മുടെ സ്റ്റെപ്പ് കെട്ടാനുണ്ട്. അപ്പം ഓല് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നിങ്ങനെ വന്ന് നോക്കും കേട്ടോ. ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നും ഇല്ലെങ്കിലും ഞമ്മക്കത് കാണാനൊരു കൗതുകത്തിന് ഞാൻ വന്നിങ്ങനെ കയറി നോക്കും. അപ്പോൾ കുഞ്ഞുട്ടി ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പക്ഷെ ഞമ്മക്ക് ഇതിനെപ്പറ്റി യാതൊന്നും മനസ്സിലാകൂല. പിന്നെ കുഞ്ഞുട്ടിക്കൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ആ ഓ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് മൂളി സമാധാനമായി മൂളിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഞമ്മക്കറിയുള്ളൂ. ഞമ്മക്കതൊക്കെ ഒരു ആദ്യമായിട്ട് കാണുന്ന കാഴ്ച പോലെയാണ് കേട്ടോ. കാരണം മുമ്പൊരു വീടൊന്നും ഇങ്ങനെ കണ്ടിട്ടുമില്ല. പിന്നെ ഞമ്മക്കായിട്ടൊരു വീട് കയറുമ്പോൾ അത് ഞമ്മക്ക് അതിന്റെ ഓരോരോ മുക്കും മൂലയും നോക്കാനും കാണാനൊക്കെ ഒരു പ്രത്യേക അത്ഭുതവും ആകാംക്ഷയൊക്കെയാണല്ലോ. ആ രീതിയിൽ അങ്ങനെ കണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നമ്മുടെ വാർപ്പിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. Bye bye.